സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്. ഈ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടുമോ കിട്ടുകയില്ലോ എന്നുള്ളതിനെപ്പറ്റി ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞിരുന്നത് എന്താണ്? ഞാൻ പറഞ്ഞു അതിന് ഏറ്റവും യോഗ്യൻ ട്രംപാണ്, പക്ഷേ അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യത കുറവാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ. അതുപോലെ തന്നെ സംഭവിച്ചു. മരിയ കൊറീന മച്ചാഡോ എന്ന ഒരു വനിതയ്ക്കാണ്, വെനസ്വേലയിലെ ഒരു ഒപ്പോസിഷൻ ലീഡർ, പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ്, മദൂരയ്ക്കെതിരെ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന ഒരു വനിത എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഈ വനിതയെപ്പറ്റി ഇന്നുവരെ കേട്ടിട്ടില്ല. പക്ഷേ നോബൽ കമ്മിറ്റി അവർക്കാണ് ഈ സമ്മാനം, ഈ വർഷത്തെ സമ്മാനം കൊടുത്തത്. 2025 ട്രംപിന് കിട്ടിയില്ല. ഈ അടുത്ത കാലത്ത് ഒരു ജേതാവിനും കിട്ടാത്ത രീതിയിലുള്ള എൻഡോഴ്സ്മെൻറ്റും നോമിനേഷൻസുമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പല രാഷ്ട്രീയ സാമൂഹിക തലത്തിലുള്ള നേതാക്കന്മാർ അദ്ദേഹത്തിന് വേണം, അദ്ദേഹം അത് അർഹിക്കുന്നു എന്ന് നോമിനേഷൻ കമ്മിറ്റിക്ക് രേഖാമൂലം അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തതാണ്. ഏതായാലും അത് നടന്നില്ല. അപ്പോൾ അതിന് നോബൽ കമ്മിറ്റി പറഞ്ഞത് എന്താണെന്നറിയാം? അവർ വെബ്സൈറ്റിൽ പറയുന്നത് ഈ ജനുവരി 31 നോമിനേഷൻ കിട്ടേണ്ട അവസാന തീയതി. മിസ്റ്റർ ന്യൂസ് 2025 ജനുവരി 31-ന് അകം നോമിനേഷൻ കിട്ടിയിരിക്കണം എന്നാണ്. അപ്പോൾ ഇദ്ദേഹത്തിനുള്ള മിക്കവാറും റെക്കമെൻഡേഷൻസും നോമിനേഷൻസും കിട്ടിയത് ഇതിന് ശേഷമാണ്, ജനുവരിക്ക് ശേഷമാണ്. അതുപോലെ തന്നെ ജനുവരിക്ക് ശേഷമാണ് അദ്ദേഹം ചാർജ് എടുത്ത്, അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് തന്നെ വന്നത് ജനുവരി 20-ാം തീയതിയാണല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഈ അച്ചീവ്മെൻറ്റുകളെല്ലാം, സമാധാന ശ്രമങ്ങളെല്ലാം അദ്ദേഹം നടത്തിയത്, യുദ്ധങ്ങൾ അവസാനിപ്പിച്ചത്, അതുപോലെ തന്നെ വെടി നിർത്തൽ നടപ്പിലാക്കിയത്, അതുപോലെ തന്നെ ഇപ്പോൾ ഗാസയിൽ ഇസ്രായേലിനെ കൊണ്ട് വെടി നിർത്തിച്ചു, തടവുകാരെ വിട്ടയക്കുന്നു, അതുപോലെ ബന്ദികളെ വിട്ടയക്കുന്നു. ഇതൊക്കെ നടന്നത് ഈ കഴിഞ്ഞ 6-7 മാസങ്ങൾക്കകമാണ്. അപ്പോൾ അത്രയ്ക്ക് ഈ ശക്തമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സമാധാന പ്രസ്ഥാനങ്ങൾ വിജയം കണ്ടത് ഈ ജനുവരിക്ക് ശേഷമാണ്. അപ്പോൾ ഒരുപക്ഷെ ഈ നോബൽ കമ്മിറ്റി പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടാകാം. ഓക്കെ, അങ്ങനെയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം അടുത്ത വർഷം അദ്ദേഹത്തിന് സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്. ഇതിൻ്റെ ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു സംഗതി എനിക്ക് പറയാനുള്ളത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മരിയ കൊറീന മച്ചാഡോ എന്ന് പറയുന്ന സ്ത്രീ അവർക്ക് സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ പബ്ലിക്കായിട്ട് അവൾ ഡിക്ലെയർ ചെയ്തു, ഈ സമ്മാനം വെനസ്വേലയിലെ പിന്നെ ജനാധിപത്യം കാക്ഷിക്കുന്നവർക്കും ട്രംപിനും കൂടിയുള്ള ഒരു പുരസ്കാരമാണ് എന്ന്. അത് അവരുടെ വിശാല മനസ്കത. വെനസ്വേലയിൽ സമാധാനവും അതുപോലെ തന്നെ ഡെമോക്രസിയും കൊണ്ടുവരാനായിട്ട് ഇവരെക്കാൾ കൂടുതൽ പ്രയത്നിക്കുന്നത് ട്രംപാണ്. അറിയാം, ട്രംപിൻ്റെ സഹായമില്ലാതെ ഒരിക്കലും അവിടെ ഒരു ഡെമോക്രസി വരാൻ പോകുന്നില്ല. അത് ഈ വനിതയ്ക്കറിയാം, മരിയ കൊറീനയ്ക്ക്. അപ്പോൾ അവർ അത്രയും പറയാനായിട്ടുള്ള ആ മഹാമനസ്സ, വിശാല മനസ്കത കാണിച്ചു.
ശരിയല്ലേ? വളരെ മനോഹരമായി. ഏതായാലും ട്രംപ് അധികാരത്തിൽ വന്നിട്ട് 7 മാസമേ ആയിട്ടുള്ളൂ. ഇനിയും കിടക്കുന്നു 3 വർഷത്തിൽ ചില്ലുവാനും. ഓക്കെ, അതിനിടയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഈ ലോകത്ത് സമാധാനം കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾ അദ്ദേഹം തുടരും. ഒരുപക്ഷെ ഈ ഇപ്പോൾ ഗാസായിലെ പ്രശ്നങ്ങൾ തീർന്നു. ഗാസായ്ക്ക് ഫ്രീഡം വേണം, ഗാസായ്ക്ക് വേണ്ടിയിട്ട് ലോകം മുഴുവൻ പ്രക്ഷോഭം നടത്തി, ലോകം മുഴുവൻ ബഹളം നടത്തി, വിപ്ലവം നടത്തിക്കൊണ്ടിരുന്നവരുണ്ടായിരുന്നു. അവർ നോക്കിയിട്ട് എന്തെങ്കിലും നടന്നോ? ഇല്ലല്ലോ. ട്രംപ് രംഗത്ത് വന്നപ്പോഴത്തേക്ക് സംഗതി മാറി. ഇനി അടുത്തൊരു പക്ഷേ ഈ ഭാവിയിൽ ഒരു പക്ഷേ റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കും ഒരു പക്ഷേ പരിഹാരം കണ്ടേക്കാം അദ്ദേഹം. ഓക്കെ, അദ്ദേഹം പരിഹാരം കണ്ടേക്കാം. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നോബൽ കമ്മിറ്റിക്ക് അദ്ദേഹത്തിന് കൊടുക്കാതെ, ഇഷ്ടമില്ലെങ്കിലും കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല അടുത്ത കൊല്ലത്തെ സമാധാനത്തിനുള്ള അവാർഡ്. അദ്ദേഹം അത് അർഹിക്കുന്നു തീർച്ചയായിട്ടും. Thank you very much.